ഉസ്താദ് വിവരിച്ചതുപോലെ ഹാഫിൽ ഹക്കീം എന്ന വ്യക്തിയുടെ ദിക്റും മറ്റു ഇബാദത്തിലും വളരെ വ്യക്തമായ വല്ല തെറ്റുകളുമുണ്ടോ? ഹാഫിൽ അബ്ദുൽ ഹക്കീം കുരുവട്ടൂര് ഹക്കീം അവരെ ത്വരീഖത്തിൽ ദിക്റിലോ എന്തെങ്കിലും വലിയ തെറ്റുണ്ടോ?
ദിക്ർ തെറ്റുണ്ടോന്ന് ഞാൻ അറിയില്ല, ഞാൻ ദിക്റിൽ കൂടിയൊക്കെ. അയാളെ വാദഗതികൾ ഒരുപാട് തെറ്റുണ്ട്. അതാണ് അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതല്ല, അയാൾ പിന്നെ തരീഖത്ത് പറഞ്ഞു വന്നിട്ടില്ലല്ലോ, പറയണം തരീഖത്തും പറഞ്ഞില്ല, അയാളെ ദിക്റും സംഗതി കൂടിയാണ്. അപ്പൊ ദിക്റും സംഗതി കൂടെ നമ്മൾ എന്താക്കാത്തത്, അയാളെ സ്വന്തം പഠിപ്പിച്ച ഉസ്താദ് അടക്കം അയാളുടേതായ പ്രവർത്തനങ്ങളില്ല അയാൾ പറഞ്ഞ കുറെ സംഗതികൾ അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത സംഗതികളാണ്. ഉദാഹരണമായി പറഞ്ഞാൽ അയാൾ മദീനത്ത് ചെന്ന് പറഞ്ഞു, ഒരാളല്ല, അവിടെയുള്ള എല്ലാവരും കേട്ടതാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗള ഇവിടെ എന്ന് വിചാരിച്ചാൽ എല്ലാവരും വരുന്നു, ഇവിടെ നിന്ന് സിയാറത്ത് ചെയ്യണം. യഥാർത്ഥത്തിൽ റൗള ഇവിടെ അല്ല, 1500 അടി താഴെയാണ് സുൽത്താന്റെ റൗള നിലനിൽക്കുന്നത്. അവിടെ എല്ലാവർക്കും പോകാൻ കഴിയില്ല. ഞാൻ പലപ്പോഴും പോയിട്ടുണ്ട്. അയാൾ പറഞ്ഞു ഒന്നാ, പിന്നെ അയാൾക്കാകെ 27 അല്ലെങ്കിൽ 30 ഒക്കെ വയസ്സിന്റെ അത്രയേ ഉള്ളൂ. പക്ഷേ 100 ജില്ല ഹജ്ജ് ചെയ്തു എന്ന് അയാൾ പറഞ്ഞു. ഒരു കൊല്ലത്തിൽ എത്ര ഹജ്ജാ അള്ളാഹു അലം, ഞാൻ അത്ര ഹജ്ജ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നുപോലെ അയാൾ ഉസ്താദ് പറഞ്ഞു, ഞാനത് തെറ്റാൻ കാരണം എന്റെ ദർസിൽ പഠിക്കുമ്പോൾ ഒരു ദിവസം സുബുക്കിങ്ങനെ നടന്നുകൊണ്ടിരിക്കാൻ ഇയാൾ നീച്ചു ഉസ്താദിനോടൊന്നും പറയാൻ നീച്ചു. അപ്പൊ അങ്ങനെ ഞാൻ സുബുക്ക് നടത്തുമ്പോ ഒരു കുട്ടി ആണ് നീച്ചു ആയാലൊന്നും പറയാൻ നീച്ചാൽ എനിക്കൊരു ഇങ്കാറുണ്ടാവില്ല. അപ്പൊ ഉസ്താദ് ഈ വേറെ കുട്ടിനോട് പറഞ്ഞു ചെന്ന് പോയി വെക്കാറുണ്ട്. ആ കുട്ടി ആ ഉസ്താദും കൂടെ എൻ്റെ അടുത്ത് വന്നത്. ഈ ഉസ്താദ് പറഞ്ഞാലേ ഞാൻ ഇവനെ പറഞ്ഞയച്ചു. ഇവൻ ചെന്ന് നോക്കുമ്പോ അയാൾ പോച്ച് കിടക്കുക. അപ്പൊ ഇവൻ വന്നോട് പറഞ്ഞു കിടക്കുകയാണ്, എന്തെങ്കിലും വല്ല അസുഖം എന്തെങ്കിലും തോന്നിയേക്കും, അപ്പൊ പോയതാവുന്ന മുപ്പത് കരുതി അതിനതങ്ങനെ കഴിഞ്ഞിരുന്നു. പിന്നെ ഇയാൾ ആ സംശയം തീർത്തു കൊടുക്കാൻ വേണ്ടി കുട്ടീനോട് പറഞ്ഞു, ഞാനേ പെട്ടെന്ന് നീച്ചെന്ന ഉസ്താദിന് വിഷമമുണ്ടായിണ്ടാവും, ഞാൻ നീച്ചാൻ കാരണം മൊഹിദ്ദീൻ ഷെയ്ഖ് വന്നാണ്ട് ബഗ്ദാദിക്ക് പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞു. ഇയാളോട് ബഗ്ദാദിക്ക് പെട്ടെന്ന് എത്തണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പെട്ടെന്ന് ബഗ്ദാദ് പോയതെന്ന് പറഞ്ഞു. അപ്പൊ ഈ കുട്ടിയാണ് ഞാൻ വന്നു നോക്കുമ്പോൾ പോച്ച് കിടക്കല്ലേ, പിന്നെ ബഗ്ദാദിലെ ഞാൻ എത്തണം. അപ്പൊ അവരോട് പറഞ്ഞു, നിങ്ങളെ ബഗ്ദാദില് പിന്നെ ഞാൻ പോയി എന്ന് പറഞ്ഞാൽ റൂഹായിട്ട് പോയതാ, ജസദ് ഇവിടെ തന്നെയായിരുന്നു. മനസ്സിലായി പറഞ്ഞ് ബഗ്ദാദിലേക്ക് ഞാൻ പോയപ്പോ ജസദ് ഇവിടെ വേണ്ട റൂഹായിട്ട് പോയതാണ്. ഇങ്ങനെ തുടങ്ങി കേൾക്കാൻ കഴിയാത്ത ഒരുപാട് സംഗതി.
നൂർഷാ തരീഖത്തിന്റെ ശേഖുമാരുടെ സിൽസില ചെന്നു ചേർന്നത് ഷിയാക്കളുടെ